യുദ്ധസമയത്ത് കേന്ദ്ര സർക്കാരിനും രാജ്യത്തിനുമെതിരെ നിരന്തരം വിമർശനവും വിരുദ്ധ വാർത്തകളും നൽകുന്ന മാധ്യമങ്ങൾക്ക് ഒന്നൊന്നായി പൂട്ടുവീഴുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. The wire പൂട്ടി എന്ന വാർത്ത നേരത്തെ Karma News സംപ്രേഷണം ചെയ്തിരുന്നു. എണ്ണൂറോളം ട്വിറ്റർ ഹാൻഡ്ലിങ്ങുകളാണ് പൂട്ടിയത്. യൂട്യൂബ് ചാനലുകൾ പന്ത്രണ്ടോളം നിരോധിക്കാൻ ഇരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരീക്ഷണത്തിലാണ്, ജാഗ്രതയിലാണ് കേന്ദ്ര സർക്കാർ. യുദ്ധസമയത്ത് കേന്ദ്ര സർക്കാരിനും രാജ്യത്തിനുമെതിരെ നിരന്തരം വിമർശനവും വിരുദ്ധ വാർത്തകളും നൽകുന്ന മാധ്യമങ്ങൾക്ക് ഒന്നൊന്നായി പൂട്ടുവീഴുകയാണ്. The wire കേന്ദ്ര സർക്കാരിന്റെ യുദ്ധവുമായി ബന്ധപ്പെട്ടിറക്കിയ പ്രോട്ടോകോൾ പാലിക്കാത്തതും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വാർത്തകളാണ് സംപ്രേഷണം ചെയ്തത്. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന വ്യാജ വാർത്ത, ഇതാണ് വയറിനെ കുടുക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടി എന്ന നുണ പ്രചരിപ്പിച്ചതിന് തെഹൽക്ക മുൻ എഡിറ്റർ മാത്യു സാമുവേൽ ആയിരുന്നു മുൻപന്തിയിൽ നിന്നത്. സേനയ്ക്ക് എന്തുപറ്റി, വീഴ്ച ഉണ്ടായി, സേനയ്ക്ക് ക്ഷതമുണ്ടായി എന്നൊക്കെയാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ട് എന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അഞ്ചല്ല ഏഴ് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നായിരുന്നു മാത്യു സാമുവലിന്റെ അവകാശവാദം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളുടെ തത്സമയ സംപ്രേഷണമോ ദൃശ്യങ്ങളോ പ്രചാരണമോ ഉണ്ടാകരുത് എന്ന് മന്ത്രാലയം പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം റിപ്പോർട്ടിംഗ് ശത്രുതാപരമായ സ്ഥാപനങ്ങളെ അശ്രദ്ധമായി സഹായിക്കുകയും പ്രവർത്തന ഫലപ്രാപ്തിയിലും വ്യക്തിസുരക്ഷയിലും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. കാർഗിൽ യുദ്ധം, മുംബൈ ഭീകരാക്രമണം, കാണ്ഡഹാർ ഹൈജാക്കിംഗ് തുടങ്ങിയ മുൻകാല സംഭവങ്ങൾ ഉദ്ധരിച്ച് നിയന്ത്രണമില്ലാത്ത റിപ്പോർട്ടിംഗ് ദേശീയ താൽപര്യങ്ങളെ എങ്ങനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് എടുത്തു കാണിച്ചു. ആവർത്തിക്കാതിരിക്കാൻ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ തത്സമയ സംഗ്രഹം നിയന്ത്രിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക്സ് നിയമങ്ങളിലെ ചട്ടം ആറ് ഒന്ന് കർശനമായി പാലിക്കാൻ മാധ്യമങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതുവരെ നിയുക്ത ഉദ്യോഗസ്ഥരുടെ ആനുകാലിക ബ്രീഫിംഗുകളിലേക്ക് റിപ്പോർട്ടുകൾ പരിമിതപ്പെടുത്തണം എന്നാണ് നിർദ്ദേശം. നിലവിലുള്ള പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുന്നതിനും ദേശീയ സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം മാധ്യമങ്ങളെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെയും ഉപദേശം ഓർമ്മിപ്പിക്കുന്നു. റിപ്പോർട്ടിംഗിൽ ജാഗ്രത, സംവേദനക്ഷമത, ഉത്തരവാദിത്തം എന്നിവ നിലനിർത്താൻ പങ്കാളികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയുടെ താൽപര്യാർത്ഥം പ്രതിരോധവും മറ്റ് സുരക്ഷാ സംബന്ധിയായ പ്രവർത്തനങ്ങളും സംബന്ധിച്ച കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ മാധ്യമ പ്ലാറ്റ്ഫോമുകളും വാർത്താ ഏജൻസികളും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും പരമാവധി ഉത്തരവാദിത്തം നിർവഹിക്കാനും നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും കർശനമായി പാലിക്കാനും നിർദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് തത്സമയ കവറേജ്, ദൃശ്യങ്ങളുടെ പ്രചരണം, പ്രതിരോധ പ്രവർത്തനങ്ങളുമായോ നീക്കങ്ങളുമായോ ബന്ധപ്പെട്ട ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടിംഗ് എന്നിവ നടത്തരുത്. സെൻസിറ്റീവ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് ശത്രുക്കളെ സഹായിക്കും. സുരക്ഷാ സേനയുടെ ഏതെങ്കിലും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന്റെ തത്സമയ കവറേജ് ഉൾക്കൊള്ളുന്ന ഒരു പരിപാടിയും കേബിൾ സേവനത്തിൽ സംപ്രേഷണം ചെയ്യരുത് എന്ന ചട്ടം ആറ് ഒന്ന് പി പറയുന്നു. അത്തരം പ്രവർത്തനം അവസാനിക്കുന്നത് വരെ ബന്ധപ്പെട്ട സർക്കാർ നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ആനുകാലിക ബ്രീഫിംഗുകളിലേക്ക് മാധ്യമ കവറേജ് പരിമിതപ്പെടുത്തണം. News desk Karma News.